ജൂൺ മാസത്തിലെ വിവിധ ഗ്രഹങ്ങളുടെ സഞ്ചാരവും രാശിമാറ്റങ്ങളും പൂരുരുട്ടാതി നക്ഷത്രക്കാരെ കാര്യമായി സ്വാധീനിക്കും. രാഹുവിൻ്റെ സ്വാധീനം കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് ദേഹാലസ്യത്തിനും സമയബന്ധിതമായ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾക്കും കാരണമാകും. ഏകാഗ്രത കുറയും, യാഥാർത്ഥ്യബോധം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ കഠിനമായ ചുമതലകൾ ഏറ്റെടുക്കുകയും പാതിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യും. ഇത് ജോലിയിൽ അസംതൃപ്തിക്ക് കാരണമാകുന്ന ഒരു കാലഘട്ടമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ നിശ്ചയദാർഢ്യത്തെയും ബുദ്ധിശക്തിയെയും രാഹുവിൻ്റെ ഈ സ്വാധീനം താൽക്കാലികമായി പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ശനിയുടെ സ്വാധീനം മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദം മീനൻ രാശിയിൽ വരുന്നതിനാൽ ശനിയുടെ ഈ സ്ഥിതി ദേഹമനക്ലേശങ്ങൾ, ആലസ്യം, നേട്ടങ്ങളില്ലാതാവുക എന്നിവയ്ക്ക് കാരണമാകും. രാഹുവിൻ്റെയും ശനിയുടെയും ഈ പ്രതികൂല സ്വാധീനം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ജൂൺ മാസത്തിൽ ഒരു ഇരട്ട വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇത് അവരുടെ ഊർജ്ജത്തെയും കാര്യക്ഷമതയെയും ഒരുമിച്ച് തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇത് വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ കൂടുതൽ സമ്മർദ്ദങ്ങൾക്ക് വഴിയൊരുക്കും. രാഹുവും ശനിയും ഒരേ സമയം അലസതയും മാനസിക ക്ലേശങ്ങളും വരുത്തുന്ന ഗ്രഹങ്ങളായതിനാൽ ഇവ രണ്ടും ഒരുമിച്ച് പ്രതികൂലമായി നിൽക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഊർജ്ജസ്വലതയും മാനസിക ആരോഗ്യത്തെയും സാരമായി ബാധിക്കും. വ്യാഴത്തിൻ്റെ നല്ല ഭാവസ്ഥിതി ജീവിതത്തിലെ സന്തുലിതമാകും. മക്കളുടെ ശ്രേയസ് ആശ്വാസമേകും. രാഹുവിൻ്റെയും ശനിയുടെയും പ്രതികൂല ഫലങ്ങളെ ഒരു പരിധിവരെ ലഘൂകരിക്കാൻ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി സഹായിക്കും.